ഹെൽത്ത് ഇൻഷുറൻസ് നിങ്ങൾ എടുക്കുന്നുണ്ട്, പല ഹോസ്പിറ്റലുകൾക്കും ഹെൽത്ത് ഇൻഷുറൻസ് കാണുന്നുണ്ട് അല്ലെ? നിങ്ങൾ എത്രയാണോ പേ ചെയ്യുന്നത് ആ പൈസയുടെ ചികിത്സ, നിങ്ങൾ അയ്യായിരം കൊടുത്തിട്ടാ പോളിസി എടുത്തത്, അയ്യായിരം രൂപയുടെ ചികിത്സ നിങ്ങൾക്ക് ജായിസാണ് അല്ലെ? വലിയൊരു ട്രീറ്റ്മെന്റ് നിങ്ങൾക്ക് വേണ്ടി വന്നു, നിങ്ങളുടെ കയ്യിൽ കൊടുക്കാൻ പൈസ ഇല്ല, നിങ്ങൾക്ക് ഒരു നിലക്കും അത് പേ ചെയ്യാൻ കഴിയില്ല, മജ്ബൂറാണെന്ന് വിചാരിക്കുക. ആ സമയത്ത് ഒരു മനുഷ്യൻ ഇല്ലാ മൗതുരിർത്തും, നിങ്ങൾക്ക് ഗതികേട് കൊണ്ട് കുടുങ്ങിപ്പോയാൽ നിങ്ങൾക്ക് പന്നിമാംസം തിന്നാം എന്ന് ഖുർആൻ പറഞ്ഞോ? അതുപോലത്തൊരവസ്ഥയിലാണെങ്കിൽ മാത്രമേ നമുക്ക് ആ പോളിസി കൊണ്ട് ഉപ- ഉപകാരം എടുക്കാൻ പറ്റുള്ളൂ. കാരണം അത് നമ്മുടെ പൈസയല്ല, ഒരുപാട് ആളുകളുടെ കാശാണ്. അതും ലോട്ടറിയൊക്കെ ഒരുപോലെയാണ്, അതല്ലെങ്കിൽ അതിന് സമാനമാണ്. അത് പിന്നെ ബൈത്തുൽമാലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ വെറുതെ പച്ച നുണ പറഞ്ഞ് വ്യാഖ്യാനിക്കുന്നുണ്ട്. അത് ബൈത്തുൽമാലല്ല, ബൈത്തുൽമാൽ വേറെയാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നമുക്ക് ആ പോളിസിയുടെ എമൗണ്ട് എത്രയാണോ അത് നിങ്ങളുടെ ഹക്കാണ്. അതിലേറെ വരുന്നത് നിങ്ങളെ കൊണ്ട് പേ ചെയ്യാൻ പറ്റും, നിങ്ങൾ പേ ചെയ്തേ പറ്റൂ. നിങ്ങൾ കുടുങ്ങിപ്പോയി, അള്ളാഹുവിന്റെ മുമ്പിൽ നിങ്ങൾക്ക് വേറെ വഴിയൊന്നുമില്ല, എന്നാൽ അത് ഉപയോഗിക്കാം എന്നല്ലാതെ ഇത്തരം വിഷയങ്ങളൊക്കെ വളരെ ഗൗരവമാണ്. നമ്മൾ വിചാരിക്കുന്നതൊക്കെ അള്ളാഹുവിന്റെ ദീൻ എന്ന് പറയുന്ന നിസ്കാരം നോമ്പ് അതോടെ തീർന്നു അല്ല. ജീവിതം മുഴുക്കയും അള്ളാഹുവിനെ സമർപ്പിക്കുമ്പോഴാ മുസ്ലിം ആവുക. അള്ളാഹ്ക്ക് സമർപ്പിച്ചു എന്നല്ലേ പറയാ. അത് നിങ്ങളുടെ ഫൈനാൻസിലും നിങ്ങളുടെ എക്കണോമിയിലും നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ ഹോം അഫയേഴ്സിലും നിങ്ങളുടെ സോഷ്യൽ അഫയേഴ്സിലും ഒക്കെ അള്ളാഹുവിന്റെ ഇടപെടലുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പടച്ചതമ്പുരാൻ പറഞ്ഞ പോലെ ജീവിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.